ഹായ് ഡിയേഴ്സ്, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തൊരു വർക്കായിരുന്നത്. പക്ഷെ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. അപ്പോൾ ഇത് വന്നിട്ട് ഡൈയബിൾ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. അത് യെല്ലോ കളറിലേക്ക് നമ്മൾ ഡൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ സ്ലീവിലും അതേപോലെ യോക്കിൽ ചെറുതായിട്ടൊരു വർക്ക് കൊടുക്കാനാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായത്. ഓൾറെഡി നമ്മുടെ പേജിൽ ചെയ്തിട്ടുള്ള സെയിം വർക്ക് തന്നെ കളറ് മാറ്റി ചെയ്യണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ യെല്ലോയിൽ same colour cut bead, sugar bead, sequins ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പേജിൽ ഓൾറെഡി ചെയ്തിട്ടുള്ള കളേഴ്സാണ് ഇതൊക്കെ. ഇത് റെഫറൻസ് എന്നിട്ടാണ് കസ്റ്റമർ യെല്ലോ ഷെയ്ഡിലേക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴും എനിക്ക് അത്രയ്ക്ക് കുഴപ്പം തോന്നിയില്ല. കസ്റ്റമർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോഴാണ് അവർ പറയുന്നത് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ഷുഗർ ബീഡ് ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്, അവർക്ക് കോൺട്രാസ്റ്റ് കളറൊന്നും വേണ്ട, സെയിം യെല്ലോ കളർ തന്നെയാണ് വേണ്ടിയിരുന്നതെന്ന്. ഈ വീഡിയോയിൽ കാണുമ്പോൾ തോന്നണില്ലെങ്കിലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു ഷുഗർ ബീഡിന്. എനിക്ക് ഈ ബീഡ്സൊക്കെ ഒത്തിരി ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ടാണ് യെല്ലോ കളർ കട്ട് ബീഡും ഷുഗർ ബീഡൊക്കെ എനിക്ക് കിട്ടിയായിരുന്നത്. അപ്പോൾ എല്ലാം തന്നെ ഒരു ഇച്ചിരി ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഈ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കസ്റ്റമർക്ക് പിക്ക് അയച്ചത്. അപ്പോഴാണ് അവർ പറഞ്ഞത് ഈ ഷുഗർ ബീഡിൻ്റെ കളർ അവർ ഉദ്ദേശിച്ചത് ഇതല്ല, കറക്റ്റ് യെല്ലോ തന്നെ വേണമായിരുന്നു. പിന്നെ ഇത് അയച്ച് ചെയ്യാനാണെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ അവർ പറഞ്ഞു ഇല്ലേ കുഴപ്പമില്ല, അവർ ഓക്കെയാണ്, ഇതന്നെ അയച്ചോളാൻ. പക്ഷേ എങ്കിൽ കസ്റ്റമർ പറഞ്ഞ ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോഴേ എനിക്കൊരു വിഷമം.